ആ 3 പേർ അവരൊക്കെയാണ് നിറതോക്കുകളുമായി കടന്നു വന്ന് ആൾക്കാരുടെ പേര് ചോദിച്ച്, മതം ചോദിച്ച്, വസ്ത്രമഴിച്ച് പരിശോധിച്ച് തോക്കിനിരയാക്കി നിർദാക്ഷിണ്യം നിറയൊഴുക്കിയായിരുന്നു ആ 3 പേർ. ആ 3 പേർ ഇവരൊക്കെയാണ്: അബൂ തൽഹ, ആസിഫ് ഫൗജി, സുലൈമാൻ ഷാ. 3 പേരും പാകിസ്ഥാനികളാണ്. ലഷ്കർ ഇ തോയ്ബയുടെ ഭീകര പരിശീലനം പൂർത്തിയാക്കിയവരാണ്. എന്തൊക്കെയാണ് സാർ ഏറ്റവും പുതിയ വിവരങ്ങൾ അവരെ സംബന്ധിച്ച്?
അതുപോലെ പാകിസ്ഥാൻ്റെ ചാര സംഘടനയായ ISIയുടെയും ലഷ്കർ എ തോയ്ബയുടെയും പിന്തുണയോടുകൂടി തന്നെയാണ് ഇവർ ആക്രമണത്തിന് തയ്യാറായത്. എന്തായാലും പാകിസ്ഥാൻ ഇവർക്ക് പരിശീലനം നൽകി എന്നുള്ളതാണ്. പാകിസ്ഥാൻ സ്പോൺസേഡ് ആണല്ലോ ഇത്. ഇത് നടന്നു കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ ഈ ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമനാണെന്നുള്ളത് വ്യക്തമാണ്.
കൊന്നത് ഭീമൻ തന്നെ.
അതുപോലെ തന്നെ ഇത് ജമ്മു കാശ്മീരിലാണ് നടന്നത്, അതിർത്തി പ്രദേശത്താണ്, ഉറപ്പല്ലേ? ഒരു ചെറിയ ഇടവേള വന്നു എന്നേ ഉള്ളൂ. ഇപ്പം നാട്ടുകാർ മുഴുവൻ അത്യുച്ചത്തിൽ വിലപിക്കുകയാണ്. അവരെ എനിക്ക് തോന്നുന്നില്ല ഈ അവരുടെ നാട്ടിലുള്ളവർക്കാണ് സംഭവിച്ചതെങ്കിൽ അവരിത്രയും വിഷമിക്കത്തില്ല കേട്ടോ. നമ്മളിപ്പം മരണത്തെ ചെറുതായി കാണുകയല്ല, കാരണം ഇത് സംഭവിച്ചിരിക്കുന്ന അത്രയും ടൂറിസ്റ്റുകളുടെ നേർക്കാണ്. അപ്പോൾ ടൂറിസ്റ്റുകളുടെ വരവ് മുഴുവൻ തീർത്തില്ലേ? ഇത് പാകിസ്ഥാന് വലിയ വെല്ലുവിളിയായി മാറിയെന്നേ. കാശ്മീരിനെ പിന്നെ
കാശ്മീർ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമായി എല്ലാ അർത്ഥത്തിലും മാറുന്നു എന്നുള്ളതാണ് പാകിസ്ഥാനെ പ്രകോപിപ്പിച്ച ഏറ്റവും വലിയ സംഗതി,
ഈ ഭൂമിയിലെ സ്വർഗമായ ആണ് കാശ്മീർ.
അല്ലേ? പറുദീസ. അതെ,
അതിനെ ഒന്നും കൂടി അതിനെ എന്താക്കി മാറ്റി, സ്വർഗമാക്കി തീർത്തു എന്നുള്ളതാണ് ഈ സർക്കാർ. ഇത് അവിടെയുള്ള കാശ്മീരി ജനതയുടെ മുഴുവൻ പിന്തുണയുണ്ട് ഈ സർക്കാരിനും. കാരണം ഇവരുടെ എല്ലാം കൈകളിൽ പൈസ എത്തുകയാണ്.
പോക്കറ്റിൽ പണമെത്തി.
പെട്ടിക്കകത്ത് പൈസ വീണ് കഴിഞ്ഞാൽ സന്തോഷമല്ലേ? ആർക്കാ ഉണ്ടാകുക? ജീവിത നിലവാരം മാറുകയല്ലേ? പുതിയൊരു ലൈഫ് സ്റ്റൈൽ
മറ്റേത് പട്ടാളത്തെ കല്ലെറിയാനും ഇന്ത്യക്കെതിരെ പ്രക്ഷോഭം സംഘടിപ്പിക്കാനും ഒക്കെ പോകുമ്പം കിട്ടുന്ന കൂലി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇത് മാറി,
ഇപ്പോൾ അധ്വാനിച്ച് ജീവിക്കുന്നു, വിയർപ്പിൻ്റെ വില അറിയാം.
മാന്യമായിട്ടുള്ള ജീവിതം,
അതെ, മാന്യമായ ജീവിതം, പോലീസിനെ ഭയക്കണ്ട, പട്ടാളത്തെ ഭയക്കണ്ട, സ്വതന്ത്രമായി ജീവിക്കാം.
പല ദേശത്തു നിന്നും പല ഭാഷക്കാരും പല സംസ്കാരമുള്ളവരുമായിട്ട് ഇടപഴകാനുള്ള അവസരം.
അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിലേക്കാണ് ഈ 3 പേർ വെടിയുതിർത്തിരിക്കുന്നത്. ഈ 3 പേരും പാകിസ്ഥാനികളാണെന്ന് വ്യക്തമായ സ്ഥിതിക്ക് ഇനി എന്താണ് സാർ അവരുടെ മറ്റു വിവരങ്ങൾ എന്തെങ്കിലും നമുക്ക് പങ്കുവയ്ക്കാനുണ്ടോ?
അല്ല, ഇതിപ്പം കിട്ടിയിരിക്കുന്ന അനുസരിച്ച് ഈ പട്ടാള വേഷത്തിലാണ് നിൽക്കുന്ന ചിത്രങ്ങൾ. അതുപോലെ തന്നെ സംഭവത്തിൻ്റെ വീഡിയോ ദൃശ്യങ്ങളും ഒക്കെ പുറത്തു വന്നിട്ടുണ്ട്.
പുറത്തു വന്നിട്ടുണ്ട്.
ബൈക്കിലെത്തിയ ഭീകരരാണ് ഈ ആക്രമണം നടത്തി ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ ബൈക്ക് കണ്ടെത്തിയിട്ടുണ്ട്.
ബൈക്ക് കണ്ടെത്തി. സാർ, ഇവർക്ക് 2 കാശ്മീരി യുവാക്കളുടെ സഹായം കൂടെ കിട്ടി എന്ന് പറയുന്നുണ്ട്.
അത് തീർച്ചയായിട്ടും ഉണ്ടാകുമല്ലോ. കാരണം എന്ന് പറഞ്ഞാൽ എന്തായാലും ഇപ്പം കാശ്മീരിലുള്ള നമ്മൾ പറഞ്ഞ ജനത മുഴുവൻ വലിയ സന്തോഷത്തിലും മുഖ്യധാരയിലും ഒക്കെ വന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷെ അവരുടെ ഇടയിലും തീവ്രവാദികൾ ഉണ്ട്.
ഉവ്വ്. അല്ല, ഈ മതം തലയ്ക്ക് പിടിച്ചവർ ഉണ്ടാകും അതിൻ്റെ ഇടയിൽ.
അതെ, ഇപ്പം നമ്മുടെ ഇവിടെ ഇല്ലേ?
അല്ല സാർ, മറ്റൊരു വ്യത്യാസം കൂടി അതിനകത്തുണ്ട്. ആ സഹായിച്ച കാശ്മീരി യുവാക്കളെ കുറിച്ച് ഇപ്പോൾ നമുക്ക് ലഭ്യമായ വിവരങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ അവർ 2017 അതിർത്തി കടന്ന് പാകിസ്ഥാനിലേക്ക് പോയവരാണ് പരിശീലനത്തിന്. അപ്പോൾ ഈ ആർട്ടിക്കിൾ 370 റദ്ദാക്കുകയും കാശ്മീർ ഒരു സാധാരണ നിലയിലേക്ക് വരികയും അവിടെ വ്യവസായങ്ങൾ പുതിയത് തുടങ്ങുകയും ടൂറിസം അവിടെ വലിയ രീതിയിൽ പുരോഗമിക്കുകയും ഒക്കെ ചെയ്തത് ഇതിന് മുമ്പാണ് അവർ പാകിസ്ഥാനിലേക്ക് പോയത്. ഈ 2 യുവാക്കൾ അവർ കഴിഞ്ഞ ദിവസം മടങ്ങിയെത്തി, ഒപ്പം ഈ 3 പേരെയും കൊണ്ടുവന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഈ ഏജൻസികൾ പുറത്തുവിടുന്ന വിവരം.
ഈ കാലം ഇപ്പോഴെങ്ങും തുടങ്ങിയതല്ലല്ലോ, പണ്ട് മുതലേ കാശ്മീർ വരെ നോട്ടമിട്ടിട്ടിരിക്കുന്നതാണല്ലോ.
ഉവ്വ്
അതിനുള്ള പ്രയത്നം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഉവ്വ്.
ഈ ഒരാഴ്ചയ്ക്ക് മുമ്പാണല്ലോ ഇവരുടെ ഒരു സേനാ മേധാവി തന്നെ പറഞ്ഞില്ലേ, കാശ്മീർ തന്നെയാണ് ഞങ്ങളുടെ ലക്ഷ്യം, അത്
ലക്ഷ്യം കാശ്മീർ ഞങ്ങളുടെ കഴുത്തിലെ ഞരമ്പാണ്.
ഞരമ്പാണ്, അപ്പോൾ അത് പിടിച്ചടക്കും എന്നുള്ളത്. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണല്ലോ ഈ സംഭവം ഉണ്ടാകുന്നത്. അപ്പോൾ ഇവർ നിരന്തരമായിട്ട് ഈ പരിശീലനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഞാൻ ചോദിച്ചോട്ടെ, കാശ്മീരിലെ ജനതയ്ക്കെന്നല്ല അവിടെ ടൂറിസം ഇനി കുറേ നാളത്തേക്ക് അത് അടഞ്ഞു. കാശ്മീരിലെ ജനതയ്ക്ക് ഉറങ്ങാൻ പറ്റുമോ? കാശ്മീർ നമ്മുടെ ഭരണകൂടത്തിനെ അവരെ ഇങ്ങനെ ഓരോ തരത്തിലും ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കും. നമ്മളതിൽ ഭയപ്പെട്ട് പിന്മാറുന്ന ഒന്നുമില്ല, അതിനെ ധീരമായി നേരിടും, അത് വേറെ കാര്യം.
ഒന്നുമില്ല.
പക്ഷേ എന്നാലും ഇവിടെ ഇങ്ങനെ ചില പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കും. മുമ്പൊരു ഇടവേള എന്ന് പറഞ്ഞാൽ ഇതെന്തോ നാടകവും സിനിമയും ഒന്നും അല്ലല്ലോ. 5 മിനിറ്റോ 10 മിനിറ്റോ കഴിയുമ്പോൾ വീണ്ടും തുടങ്ങാനായിട്ടുള്ളത്.
അതെ,
എപ്പോൾ വേണമെങ്കിലും തുടങ്ങാം. ഇനിയിപ്പോൾ നാളെ സംഭവിക്കില്ല എന്ന് എന്താ ഉറപ്പ്? അപ്പോൾ വളരെ കരുതലോടുകൂടി തന്നെയാണ് രാജ്യം മുമ്പോട്ട് പോകുന്നത്. കാരണം ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർ കൈവിട്ട് കളിക്കുന്നവരാണ് പാകിസ്ഥാൻ. അവർക്ക് പിന്നെ അവരുടെ രാജ്യം സംരക്ഷിച്ചുകൊണ്ട് മുമ്പോട്ട് പോകണമെന്നൊന്നും താല്പര്യമില്ല. ഇപ്പൊ പശ്ചിമേഷ്യയിലെ യുദ്ധസമയത്ത് ഇറാന് അവിടുത്തെ മത തീവ്രവാദി മതമേലധ്യക്ഷൻ എന്താണ് വിളിച്ചു പറഞ്ഞത് ആ വെള്ളിയാഴ്ചത്തെ പ്രസംഗത്തിൽ? ഇസ്ലാമിക രാഷ്ട്രങ്ങളെല്ലാം കൂടെ ഒന്നിക്ക് നമുക്ക് ഈ ജൂതന്മാരെ മുഴുവൻ ഈ ഭൂമിയിൽ നിന്ന് തുടച്ചു മാറ്റാം, തീർക്കാം എന്ന്. ഈ ഗൾഫ് രാഷ്ട്രങ്ങൾ വല്ലതും ഇത് മൈൻഡ് ചെയ്തോ?
അത് മൈൻഡ് ചെയ്തില്ല, ഒരു പുല്ല് വില പോലും കൊടുത്തില്ല അവർ.
എന്തുകൊണ്ട് ചെയ്തില്ല? അവർക്ക് ഉയർന്ന ജീവിത നിലവാരം വേണം, അവർക്ക് അവരുടെ രാജ്യത്തെ ജനങ്ങളെ സംരക്ഷിച്ചു കൊണ്ടുപോകണം.
ഇസ്രയേൽ. അതെ അതെ,
അങ്ങനെ എല്ലാവരുമായിട്ടും ബന്ധം വേണം.
അല്ല, അത് മാത്രമല്ല സാർ, ഇസ്രയേലും അറബ് രാജ്യങ്ങളുമായിട്ട് ഇപ്പോൾ വലിയ സൗഹൃദത്തിലാണ്. ടെക്നോളജികൾ പങ്കുവെക്കുന്നു, വികസന കാര്യത്തിൽ ഇസ്രയേൽ വലിയ സഹായങ്ങൾ ചെയ്യുന്നു. അതുപോലെ തന്നെ ഗൾഫിൽ നിന്ന് തിരിച്ച് അങ്ങോട്ട് ഇസ്രയേലിന് പല സഹായങ്ങളും ലഭിക്കുന്നു. വാണിജ്യം കൃത്യമായിട്ട് നടക്കുന്നു, വ്യാപാരം നടക്കുന്നു, കൊടുക്കൽ വാങ്ങലുകൾ നടക്കുന്നു. അപ്പോൾ അങ്ങനെ വളരെ ഊഷ്മളമായ ഒരു ബന്ധം നിലനിൽക്കുന്ന, അല്ലെങ്കിൽ അത് തുടർന്നു പോകുന്ന കാലത്ത് എന്തിന് അറബ് രാജ്യങ്ങൾ ഇസ്രായേലിനെ പിണക്കണം? ആർക്കു വേണ്ടി പിണക്കണം?
ഇന്ത്യ നല്ല ബന്ധമല്ലേ?
അതെ
സൗദി പഴയ സൗദി അല്ലല്ലോ.
അതെ.
അവര് കാര്യങ്ങളിൽ നിന്നെല്ലാം
അല്ല, അവിടെ മതനിയമങ്ങൾക്ക് വലിയ തോതിൽ മാറ്റം വന്നുകൊണ്ടിരിക്കുന്നു.
സ്ത്രീകൾ വാഹനം ഓടിച്ചു തുടങ്ങിയില്ലേ, ലൈസൻസ് കിട്ടി അല്ലേ?
വാഹനം ഓടിച്ചു തുടങ്ങി, ലൈസൻസ് കൊടുത്തു. അതെ,
അപ്പൊ അതൊരു വലിയ മാറ്റമല്ലേ?
പൊതുയിടങ്ങളിൽ പുരുഷന്റെ സാമീപ്യമില്ലാതെ തന്നെ, പുരുഷനോടൊപ്പമല്ലാതെ തന്നെ സ്ത്രീകൾക്ക് രംഗത്ത് വരാം, പൊതുസ്ഥലങ്ങളിൽ പ്രത്യക്ഷപ്പെടാം, അവരുടെ കാര്യങ്ങൾ ചെയ്യാം.
ആ രംഗത്ത് വരാൻ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്.
മറ്റത് ഒരു ഷോപ്പിങ്ങിന് പോകുമ്പോൾ പോലും ഒരു കൂടെ വീട്ടിലെ ഒരു പുരുഷ അംഗം ഉണ്ടായിരിക്കണം എന്നാണ് നിയമം. അതൊക്കെ അവിടെ മാറി, എന്നേ മാറി, വലിയ തോതിൽ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
ഇതിപ്പം ഇവർ പരിശീലിപ്പിച്ചവർ തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത്.
അതെ,
ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ചാവേറുകളും കൂടിയാണ്.
ചാകാൻ തയ്യാറായിട്ട് വന്നിരിക്കുന്നത്.
പക്ഷെ ഇവിടെ അവർക്ക് എതിരിടാനായിട്ട്, അവരെ എതിരിടാൻ തക്കവണ്ണം ഒരു ആവശ്യങ്ങളൊന്നും അവിടെ നേരിടാൻ ആരുമില്ലായിരുന്നു. കാരണം ടൂറിസ്റ്റുകൾ മാത്രമായിട്ടുള്ള ഒരു പ്രദേശത്താണ് വന്നത്.
അതെ,
അവരുടെ ലക്ഷ്യം വേറൊന്നായിരുന്നല്ലോ. ടൂറിസം എന്നുള്ള രീതിയിൽ കശ്മീർ കടന്നു വരുന്നതിനെ തകർക്കുക. അതുകൊണ്ടാണ് ഈ ടൂറിസ്റ്റുകൾ ഏറ്റവും കൂടുതൽ എത്തുന്ന പഹൽഗാമിൽ തന്നെ വന്നത്. അവിടെ ജനങ്ങൾക്ക് ഒരുപാടില്ലല്ലോ, ഇങ്ങനെ വരുന്ന ടൂറിസ്റ്റുകളല്ലേ.
അതെ, അവർ വരുന്നു പോകുന്നു, വരുന്നു പോകുന്നു.
അവിടുത്തുകാരെ ആരുടെയെങ്കിലും നേരെ ഇവർ അറ്റാക്ക് ചെയ്തിട്ടുണ്ടോ?
ഇല്ല, ഇവരുടെ തോക്ക് പിടിച്ചു വാങ്ങാൻ ശ്രമിച്ച ഒരു കാശ്മീരി ആദിൽ എന്ന് പറയുന്ന യുവാവ് കൊല്ലപ്പെട്ടു.
അതെ,
അപ്പോൾ അവരുടെ വെടികൊണ്ട് കൊല്ലപ്പെട്ടു.
അത് മനഃപൂർവ്വമായിരിക്കത്തില്ല, അത് അവരെ അറ്റാക്ക് ചെയ്തത് കൊണ്ട് മാത്രം സംഭവിച്ച. പക്ഷെ അവർ ലക്ഷ്യം വെച്ചത് ആരെയാണ്?
സംഭവിച്ചത് ടൂറിസ്റ്റുകളെയാണ്.
ടൂറിസ്റ്റുകൾ. ടൂറിസ്റ്റുകളെ ലക്ഷ്യം വെക്കുന്നത് എന്തുകൊണ്ടാണ്? ഈ ഒരു കാര്യം കൊണ്ട് തന്നെയാണ്. ഈ പഹൽഗാമിലേക്ക് വരാനുള്ളതായിട്ടുള്ള റൂട്ടും കാര്യങ്ങളും ഒക്കെ തീർച്ചപ്പെടുത്തി ഇവർ പിന്നീട് അവിടെ ഇവിടങ്ങളിലൊക്കെ ഒളിച്ചിരിക്കുകയാണല്ലോ ചെയ്തത്. അപ്പോൾ അതിന് വേണ്ട സഹായം ഈ കശ്മീരിൽ ഉള്ളവരിൽ തന്നെ വേണ്ടേ? ഉള്ള ചില ആളുമായിട്ട് ബന്ധമുണ്ട്, അവരായിരിക്കും അതിൻ്റേതായ ചില കാര്യങ്ങളൊക്കെ റൂട്ടും തീർച്ചപ്പെടുത്തുന്നത്. അപ്പോൾ എന്തായാലും ടൂറിസത്തെ തകർക്കുക, ടൂറിസത്തെ തകർത്താൽ അത് മതിയല്ലോ. കാശ്മീരിൻ്റെ വരുമാനം മാത്രമല്ല, നമ്മളെ ഒന്ന് മോശപ്പെട്ട രീതിയിൽ ലോകത്തിനിടയിൽ ചിത്രീകരിച്ച് വിൽക്കുക, ഇന്ത്യയിലേക്കുള്ള പോക്ക് സേഫല്ല എന്നാക്കി തീർക്കുക എന്നുള്ളതാണ്.
ഇന്ത്യ സുരക്ഷിതമല്ല എന്ന് വരുത്തി തീർക്കുക,
പക്ഷേ ഇന്ത്യ രണ്ടും കൽപ്പിച്ച് തൂത്തെറിയും എന്നുള്ളതാണ്.
അതിശക്തമായിട്ട് തിരിച്ചടിക്കും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.